നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് ബൈബിളിലെ കള്ളങ്ങളാണ്. ഓക്കെ, ആദ്യം മത്തായിയുടെ പുസ്തകത്തിൽ നിന്ന് തുടങ്ങാം. മത്തായിയുടെ പുസ്തകം 4-ാം അധ്യായം, അവിടെ ഒരു വചനമുണ്ട്. When Jesus heard that John the Baptist had been put into prison, he withdrew into Galilee. അതായത് ആ സമയം വരെ യേശു ജെറുസലേമിലുണ്ടായിരുന്നു, യൂദാദേശത്തുണ്ടായിരുന്നു. പക്ഷേ സ്നാപക യോഹന്നാനെ അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു എന്ന വാർത്ത യേശുവിന് കിട്ടി. ജീസസ് ഹേർഡ് എന്നാണ് പറഞ്ഞേക്കണത്. ഓക്കെ, കണ്ടു എന്നല്ല, വാർത്ത കിട്ടി. സ്നാപക യോഹന്നാനെ പൊക്കി, ഇനി നിന്നെയും പൊക്കും. അപ്പം തന്നെ ജീസസ് ഗലീലിയിലേക്ക് മുങ്ങിക്കളഞ്ഞു, പിൻവലിഞ്ഞു എന്നാണ് ആ വചനം. ഓക്കെ, now ഈ ഗലീലിയിൽ യേശു നടക്കണേ കടൽ തീരത്തോട്. ഗലീലി എന്ന് പറഞ്ഞാൽ കടലുണ്ട്, ഗലീലി കടൽ, അതിൻ്റെ തീരത്തോടി നടക്കണേ. അപ്പോൾ അവിടെ മീൻ പിടിച്ചോണ്ടിരുന്ന പത്രോസിനെ, അന്ത്രയോസിനെ, യോഹന്നാനെ, യാക്കോബിനെ കാണണേ. ആ മീൻ വല നന്നാക്കണത് അവരപ്പൻ്റെ കൂടെ ഇരുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ ചെല്ലാനം വരെ ബീച്ച് റോട്ടിൽ കൂടി പോയി കഴിഞ്ഞാൽ അവിടെ ബീച്ചിലിരുന്ന ആൾക്കാർ മീൻ വല നന്നാക്കണറിയാം. അത് മീൻ വല എറിയുമ്പോൾ അതിൻ്റെ അത് പായലും മറ്റേതും പ്ലാസ്റ്റിക്കൊക്കെ കുടുങ്ങും. അപ്പോൾ അതൊക്കെ എടുത്തെടുത്ത് ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്ത് കളയും. അതാണ് മീൻ വല നന്നാക്കണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ യേശു അതിലെ കൂടി പോകുമ്പോൾ ഇവരിയ്ക്കണ ഇവരൊക്കെ പിള്ളേരാണ് കേട്ടോ, വളരെ ചെറുപ്പമാണ്. യേശുവിന് 10-30 വയസ്സുണ്ട്. ഇവരൊക്കെ ടീനേജേഴ്സാണ്, 18, 19, 20 അത്രയേ ഉള്ളൂ. അപ്പോൾ യേശു അവരോട് പറയണേ, follow me, I will make you fishers of men എന്ന് പറയണേ. അതായത് എന്നെ പിന്തുടരുക, ഞാൻ നിങ്ങൾ മീൻപിടുത്തക്കാരല്ലേ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. അപ്പോൾ മനുഷ്യനെ പിടിക്കണവനാണ് ഇവൻ, അല്ലേ? അല്ലേ? പണ്ട് ഞങ്ങളുടെ അമ്മുമ്മ, ഞങ്ങൾ കുട്ടികളായിരുന്ന സമയത്ത് ഉച്ചയ്ക്ക് ഭയങ്കര വെയിലാണ്, പുറത്ത് ഭയങ്കര വെയിലാണ്. അപ്പോൾ നമ്മൾ പിള്ളേരല്ലേ, അതായത് 6 വയസ്സ് 7 വയസ്സൊക്കെ ഉള്ള സമയത്ത്, അപ്പോൾ പുറത്തിറങ്ങി കളിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അമ്മമ്മ പറയും, കുട്ടികളെ പിടുത്തക്കാർ വരും, കുട്ടികളെ പിടുത്തക്കാരും വാ, വന്ന് കിടക്ക്, വന്ന് കിടക്ക്, ഉച്ച ഉറക്കത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതുപോലത്തെ ഒരു കുട്ടികളെ പിടുത്തക്കാരനായിരുന്നു യേശു. മനസ്സിലായോ? യേശു പറയണേ, വരൂ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുന്നു. എന്തു വർത്തമാനം, അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പാടില്ലേ യേശു പിശാചാണെന്ന് അറിയാൻ പാടില്ലേ? ഈ മീൻപിടുത്തക്കാർ മീനിനെ പിടിച്ചിട്ട് എന്ത് ചെയ്യണേ?
മീനെ പിടിച്ചിട്ട് സ്വർഗത്തിൽ കൊണ്ടുപോകണ ചെയ്യണത് ആണോ? അല്ലല്ലേ, മീനെ കൊന്ന് തിന്നുകയാണ് ചെയ്യണത്. അല്ലെ കൊന്ന് തിന്നാൻ വേണ്ടി ആൾക്കാർക്ക് വിൽക്കും. അതാണ് മീൻപിടുത്തക്കാർ ചെയ്യണത്. അത്ര നല്ല പണിയൊന്നുമല്ല. അതവിടെ ഇരിക്കട്ടെ, അതിനെക്കുറിച്ച് പിന്നീട് പറയാം. എന്തായാലും യേശു മീൻപിടുത്തക്കാരോട് എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുന്നത്. മീൻപിടുത്തക്കാർ മീൻ പിടിച്ചിട്ട് മീനിനെ കൊല്ലുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ മനുഷ്യരെ പിടിക്കണത് എന്തിനു വേണ്ടിയിട്ടാണ്? കൊല്ലാൻ വേണ്ടിയിട്ടാണ് അല്ലേ? പിന്നെ മീൻപിടുത്തക്കാരെ എങ്ങനെ പിടിക്കണം? വലയിട്ട് പിടിക്കും, ചൂണ്ടയിട്ട് പിടിക്കും, ഇങ്ങനെയൊക്കെയല്ലേ മീൻ പിടിക്കണത്. ഈ ചൂണ്ടയിലൊരു ഇരയുണ്ടാവുമല്ലോ, ഒരു ബെയ്റ്റ്. എന്താണ് ബെയ്റ്റ്? അപ്പോൾ യേശുവിനെ സംബന്ധിച്ചിടത്തോളം സ്വർഗരാജ്യമാണ് ബെയ്റ്റ്. മനസ്സിലായോ? മനുഷ്യരെ പിടിക്കുന്നത് വരൂ ഞാൻ നിങ്ങളെ സ്വർഗരാജ്യത്തിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടാണ് പിടിക്കണത്. അപ്പോൾ follow me, I will make you fishers of men എന്ന് പറയുമ്പോൾ ഇവർ അവരുടെ അപ്പനെയും ഉപേക്ഷിച്ച് വലയും ഉപേക്ഷിച്ച് യേശുവിൻ്റെ പിന്നാലെ പോയി എന്നെഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് വായിക്കുന്ന ആളെന്ത് വിചാരിക്കും? ഭയങ്കര ശക്തിയാണ്, ഭയങ്കര പവറാണ് യേശുവിന്, ഭയങ്കര പവറാണ്. ഇത് പറഞ്ഞുള്ളപ്പോൾ തന്നെ അവരപ്പനെയും വലയൊക്കെ ഉപേക്ഷിച്ച് യേശുവിൻ്റെ പിന്നാലെ പോയി. സത്യത്തിൽ അവിടെ എന്താ സംഭവിച്ചതെന്ന് ഞാൻ നിങ്ങൾക്ക് പറയട്ടെ, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. യേശു, അതായത് മറിയനെ ഗർഭിണിയാക്കണേന് കൃത്യമായിട്ട് പറഞ്ഞാൽ 6 മാസം മുമ്പ് ഈ മറിയനെ ഗർഭിണിയാക്കിയത് എന്തായാലും ഒരു ഈവിൾ സ്പിരിറ്റ് ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ചെയ്യണ പണി അതല്ല, മറ്റൊരാളുടെ ഭാര്യയെ അയാളറിയാതെ, അയാളുടെ അറിവോ സമ്മതമോ കൂടാതെ ഗർഭിണിയാക്കണേ. കുന്തിദേവിനെ ഗർഭിണിയാക്കണ അങ്ങനെയല്ല, പാണ്ഡുവിൻ്റെ അറിവും സമ്മതത്തോടും കൂടിയാണ് ഗർഭിണിയാക്കണത്. മനസ്സിലായോ? നൗ മറിയനെ ഗർഭിണിയാക്കി. പക്ഷേ അതിന് 6 മാസം മുമ്പ് വേറൊരാളെ ഗർഭിണിയാക്കിയിട്ടുണ്ടായിരുന്നു, ഇതേ ഈവിൾ സ്പിരിറ്റ് തന്നെ. അതാരെയാണ് ഗർഭിണിയാക്കിയത് അറിയാമോ നിങ്ങൾക്ക്? ലൂക്കായുടെ പുസ്തകത്തിലുണ്ടാക്കാതെ ആ കഥ എന്നാണ് ലൂക്കായുടെ പുസ്തകം തുടങ്ങണേ തന്നെ. ഓക്കെ, അതായത് സക്രിയ എന്നും പറഞ്ഞൊരാളുണ്ട്. അയാൾ യഹൂദരുടെ പള്ളിയിലെ ഈ കപ്പ്യാരില്ലേ, നമ്മുടെ പള്ളിയിലെ കപ്പ്യാരില്ലേ, അതേപോലത്തെ ഒരാളാണ്. ഓക്കെ, അപ്പോൾ അയാൾ ഒരു ദിവസം അയാളുടെ ടേണായിരിക്കും, ഈ അയാളുടെ സുനഗോഗിൽ ചെയ്യേണ്ട കർമ്മങ്ങളുടെ അയാളുടെ ടേണായിരിക്കും. അപ്പോൾ അയാളകത്ത് നിൽക്കണേന്, അവിടെ വന്നേക്കണ ആൾക്കാരൊക്കെ പുറത്ത് നിൽക്കണേ. ആ സമയത്ത് പെട്ടെന്ന് ഇയാൾ ഈ മറിയയുടെ അടുത്ത് വന്ന ഗബ്രിയലിനെ കാണണേ, പെട്ടെന്ന് ഗബ്രിയലിനെ കാണണേ. അപ്പോൾ ഇയാൾ പേടിച്ചു പോകും എന്നാണ് എഴുതിയേക്കണത്. ഇയാൾ ചോദിക്കും ആരാന്ന് ചോദിക്കുമ്പോൾ പേടിക്കണ കാണുമ്പോൾ തന്നെ ഗബ്രിയേൽ പറയും, നീ പേടിക്കണ്ട, ഞാൻ ഗബ്രിയലാണ്.
നിൻ്റെ ഭാര്യ പ്രസവിക്കാൻ പോണേണ്, എൻ്റെ ഭാര്യ ഒരു കുഞ്ഞിനെ പ്രസവിക്കും, ഗർഭിണിയാകാൻ പോണേണ്. പക്ഷേ ഇവിടെ സംഭവം എന്താണെന്നറിയോ? അത് ഗബ്രിയേൽ പറയണ എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് പറയാം. എങ്ങനെയാണ് പറയണത്? ഗബ്രിയേൽ പറയണത്, your prayers have been heard. നിൻ്റെ പ്രാർത്ഥനകളൊക്കെ ദൈവം കേട്ടിരിക്കുന്നു, നിൻ്റെ ഭാര്യക്ക് ഒരു കുഞ്ഞിനെ തരാൻ പോകുന്നു. മനസ്സിലായോ? എത്ര വയസ്സുണ്ട് അപ്പോൾ ഈ ഇതിന്? ഇവർക്ക് മെൻസസും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വയസ്സായി ഇവർ, ഒരുപാട് വയസ്സിയായി, വയസ്സനും വയസ്സിയുമാണ് ഇവർ. അത് എഴുതിയിട്ടുണ്ട് ബൈബിളിൽ. ഓക്കെ, രണ്ടുപേരും പ്രായം കഴിഞ്ഞ ആൾക്കാരാണെന്ന്. അപ്പം തന്നെ ഇത് കേൾക്കുമ്പോൾ തന്നെ, അതായത് അതിൻ്റെ അർത്ഥം ഗബ്രിയേൽ പറയണ നുണയാണെന്നാണ്. Your prayers have been heard. ഇയാളങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കൊരു കുഞ്ഞിനെ തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ ചെറുപ്പകാലത്താണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്, അല്ലാണ്ട് കുഴിക്ക് കാലം നീട്ടിയിരിക്കണ സമയത്തല്ല ഇയാൾ പ്രാർത്ഥിക്കണത്. മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ ഇയാൾ തത്സമയം ഇയാൾ അങ്ങനെയൊന്നും പ്രാർത്ഥിക്കുന്നില്ല, ഇയാൾക്ക് വയസ്സായി. ഈ ഒരു 70-80 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഒരു 60 വയസ്സായി കഴിഞ്ഞാൽ കുട്ടികളുണ്ടായി ശരിയാവും? ഒരു 10-80 വയസ്സാകുമ്പോൾ മനുഷ്യൻ മരിച്ചു പോകും. അപ്പോൾ കുഞ്ഞിനെ തന്ത വേണ്ടേ? വേണ്ടേ? കുഞ്ഞിന് അച്ഛൻ വേണ്ടേ? അപ്പോൾ സക്കറിയ പറയും, ഞാനും എൻ്റെ ഭാര്യയൊക്കെ ഒരുപാട് വയസ്സായി എന്ന് പറയും. അപ്പം തന്നെ ഗബ്രിയേൽ ചൂടാവും, ഇഷ്ടപ്പെടില്ല. നീ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ് ഞാൻ, അപ്പോഴാണ് പറയണത്, ഗബ്രിയേലാണ് ഞാൻ. എൻ്റെ വാക്ക് നീ വിശ്വസിക്കാതിരുന്നോണ്ട് ഇത് സംഭവിക്കുന്നത് വരെ നിനക്ക് മിണ്ടാൻ പറ്റൂലെന്ന് പറയും. അങ്ങനെ അപ്പം തന്നെ ഈ സക്കറിയ, എലിസബത്തിൻ്റെ ഭർത്താവ് സക്കറിയ, വായ ഡംപായി പോണേ, ഊമനായി പോണേ, സംസാരിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഇയാൾ പുറത്തു പോയിട്ട് എന്ന് ആലോചിച്ച് നോക്ക്, ഇയാളോട് പറയണ ഇയാളുടെ വയസ്സിൽ ഭാര്യനെ ഗർഭിണിയാക്കാൻ പോണേണെന്ന്. ഇയാളപ്പം എന്താ ചെയ്യണത്? ഇയാൾ അയ്യോ എൻ്റെ പെണ്ണുള്ള ഗർഭിണിയാക്കാൻ പോണേ എന്ന് വിളിച്ചു പറയണോ ഇയാൾ, ഇല്ലേ? പക്ഷേ അതെങ്ങനെ ഇയാൾ സംസാരിക്കാതെ ഇയാൾ എങ്ങനെ പറയും? എങ്ങനെ പറയും? അപ്പം ഇയാൾ ആംഗ്യ ഭാഷയിലൂടെ അത് പറയാൻ ശ്രമിച്ചു എന്നെഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഇയാൾക്കതിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല ഈ കാര്യത്തിൽ. നാച്ചുറലി വയസ്സായി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ പാടില്ല, കാരണം കുട്ടികൾക്ക് മാതാപിതാക്കൾ വേണം, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായി. അങ്ങനെയാണ് ഈ സ്നാപക യോഹന്നാൻ എന്ന് പറയുന്നവൻ ജനിക്കണത്. മനസ്സിലായോ? അങ്ങനെ ജനിക്കലാണ് ഈ സ്നാപക യോഹന്നാൻ. അപ്പോൾ ഈ ഇതിലൊരു വേറൊരു ട്വിസ്റ്റ് ഉണ്ട്, അതായത് ഒരു കണക്ഷനുണ്ട്. ഈ എലിസബത്ത് എന്ന് പറയുന്നവള് സക്കറിയയുടെ ഭാര്യ, മറിയയുടെ ആണ്ടിയൻ, മറിയയുടെ ചാർച്ചക്കാരിയാണ് എലിസബത്ത്. അത് പ്രത്യേകം പറയുന്നുണ്ട് ബൈബിളിൽ. മനസ്സിലായോ? നോക്കൂ, ഗബ്രിയേൽ 6 മാസം കഴിയുമ്പോൾ, എലിസബത്തിന് 6 മാസം ഗർഭിണിയായ സമയത്ത് ആണ് ഗബ്രിയേൽ മറിയയുടെ അടുത്ത് വരുന്നത്. മറിയയുടെ അടുത്ത് വന്നിട്ട് നീ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമെന്ന് പറയുമ്പോൾ മറിയ വിശ്വസിക്കണില്ല.
ഞാനിതുവരെ ആരുമായിട്ട് സെക്സ് ചെയ്തിട്ടില്ല, പിന്നെ എനിക്കങ്ങനെ കുഞ്ഞുണ്ടാവും എന്ന് ചോദിക്കണേ. അപ്പോൾ തന്നെ ഗബ്രിയലിൻ്റെ ഒരു ഡയലോഗുണ്ട്, നിൻ്റെ ചാർച്ചക്കാരി നിൻ്റെ ആണ്ടി ഗർഭിണിയായില്ലേ, ഇത്തരം വയസ്സായ ആളെ ഗർഭിണിയാക്കുമെങ്കിൽ നിന്നെ ഗർഭിണിയാക്കാനാണ് പ്രയാസം എന്നൊരു ഡയലോഗുണ്ട് ഗബ്രിയലിൻ്റെ. ഊള ഡയലോഗ്, മനസ്സിലായേ? ദൈവത്തിൻ്റെ ഇത് എന്താ പറയുക, മാലാഖ കൂട്ടിക്കൂടപ്പാണ് നടത്തുന്നത് പരിപാടി. സംഭവം കംപ്ലീറ്റ് പിമ്പിങ്ങാണ്. ദൈവത്തിൻ്റെ പിമ്പെന്ന് വേണം പറയാനായിട്ട്. മാലാഖ എന്നല്ല പറഞ്ഞത്, അത് വയസ്സായ സ്ത്രീനെ ഗർഭിണിയാക്കണം, എന്തൊരു വൃത്തികേടാണ്. എന്നിട്ട് ഇത് ഇങ്ങനെ പറയുമ്പോഴാണ് സമ്മതിക്കണത് മേരി. ഞാൻ കർത്താവിൻ്റെ ദാസി, അങ്ങയുടെ ഹിതം പോലെ എന്നിൽ നിറവേറട്ടെ, I am the servant of the Lord എന്ന് പറയണ അപ്പോഴാണ്. മനസ്സിലായോ? അതായത് ചാർച്ചക്കാരുടെ കാര്യം പറയുമ്പോഴാണ്. അപ്പോൾ ഇങ്ങനെ എലിസബത്തിനെ ഗർഭിണിയാക്കിയില്ലെങ്കിൽ ഇങ്ങനെ പറയാൻ പറ്റൂല, പറയാൻ പറ്റൂല. മനസ്സിലായോ? നെയ്യപ്പം തിന്ന രണ്ടുണ്ട് കാര്യമെന്ന് പറയില്ലേ, അതേപോലെ ഈ എലിസബത്തിനെ ഗർഭിണിയാക്കിയതുകൊണ്ടാണ് മറിയ ഗർഭിണിയാകാൻ വഴങ്ങിയത്. ഓക്കേ, എങ്ങനെയാണ് ഇതിൻ്റെ ഗൂഢാലോചന എങ്ങനെ നടക്കണമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊക്കെ നല്ലപോലെ അറിയുന്ന ആൾ തന്നെയാണ് നിങ്ങളോട് സംസാരിക്കണത്. അല്ലെങ്കിൽ ഈ ബൈബിളിൽ ഇത്തരം കാര്യങ്ങൾ കാർത്തിക് ശിവകുമാറിനോളം അറിയുന്നൊരു മനുഷ്യൻ ഇന്ന് ഭൂമുഖത്ത് വേറെ ജീവിച്ചിരിപ്പില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാനുള്ള ഒരു നല്ലൊരു അവസരമാണ്. നിങ്ങൾ ചോദ്യം ചോദിക്കുക, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ പോയി വായിക്കുക. ഞാൻ കൃത്യമായിട്ട് പറയണില്ലേ, ലൂക്കായുടെ പുസ്തകമാണ്, മത്തായിയുടെ പുസ്തകമാണ് എന്നൊക്കെ പറയുന്നില്ലേ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഈ സക്കറിയയുടെ മകൻ, സക്കറിയയുടെ മോനല്ല, ഇതേപോലെ തന്നെ യേശുവിൻ്റെ സക്കറിയ വെറുതെ ഒരു കെയർ ടേക്കർ ഹസ്ബൻഡ്, എലിസബത്ത് യഹോവയിൽ നിന്ന്, holy ഗോസ്റ്റിൽ നിന്ന് ഗർഭിണിയായി Elizabeth പ്രസവിച്ചു.
Geschätzte Fahrgäste, in Kürze erreichen wir unseren nächsten Halt Bern. Auf Gleis 2 der Ausstiegsseite befindet sich in Fahrtrichtung links. Dieser Zug fährt weiter nach Zürich Hauptbahnhof, Zürich Flughafen, Winterthur, Frauenfeld, Weinfelden, Amriswil, Romanshorn.
അപ്പോൾ ഒരു കാര്യം അവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, അതായത് Elizabeth പ്രസവിച്ച കൊച്ച് സ്നാപകയോഹന്നാൻ. അപ്പം സ്നാപയോഹനനല്ല, വെറും യോഹന്നാനാണ്.
Ladies and gentlemen, our next stop, Bern, will arrive on platform 2.
സ്നാപനം തുടങ്ങുമ്പോഴാണ് സ്നാപയോഹനനാവുക. സ്നാപനം എന്ന് വെച്ചാൽ baptism, baptising, അതാണ് സ്നാപനം ചെയ്യൽ.
Please leave the train using the left hand doors when facing direction of travel.
Now
This train continues to Zurich Main Station, Zurich Airport, Winterthur, Romanshorn.
ഇയാൾ കഴിച്ചിരുന്ന ആഹാരത്തെക്കുറിച്ച് പറയുന്നുണ്ട് ഈ യോഹന്നാൻ.
Mesdames et messieurs, nous arrivons à Berne sur la voie 2.
അയാളെ കഴിച്ചിരുന്നത് വെട്ടുക്കിളികളെയും ഹണിയുമാണ് കഴിച്ചിരുന്നത്.
Veuillez descendre à gauche dans le de la marche. Ce train continue à Zurich, Zurich Aéroport, Romanshorn.
മനുഷ്യൻ തിന്നണ സാധനമാണത്. ഈ പിശാചിൻ്റെ സന്തതിയല്ലേ, പിശാചിൻ്റെ സന്തതി വെട്ടുക്കിളികളാണ് തിന്നിരുന്നത്. എന്തൊരു ജന്തുവാണ് ഇയാൾ.
Ihre nächsten Verbindungen in Bern der Interregio 15 nach Zofingen, Sursee, Luzern um 21 Uhr auf Gleis 10.
ഈ സാധനമാണ് യേശുവിൻ്റെ സാക്ഷ്യം പറയണത്. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നെക്കാൾ വലിയവനാണ്, യോഹന്നാൻ്റെ ഡയലോഗാണ്.
Der Intercity 6 nach Olten, Liestal, Basel, SBB um 21:04 Uhr auf Gleis 4.
അതായത് ജീസസ് വരുന്നുണ്ട്. അപ്പോൾ ഈ യേശു എൻ്റെ പിന്നാലെ വരൂ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന് പറഞ്ഞപ്പോൾ
Der Interregio 15 nach Fribourg, Romont, Thalwil, Lausanne um 21:04 Uhr auf Gleis 3. Regionalexpress nach Jegenstorf, Frauenfeld, Über die Solothurn 21:05 Uhr auf Gleis 21.
യേശുവിൻ്റെ പിന്നാലെ ഇവർ പോകാനുള്ള കാരണം ഈ നാല് പേരും യോഹന്നാൻ്റെ ശിഷ്യന്മാരായിരുന്നു.
Interregio 17 nach Burgdorf, Winningen, Herzogenbuchsee, Langenthal, Olten um 21:07 Uhr auf Gleis 9.
യോഹന്നാൻ അവരോട് Already പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്തെന്ന്,
Interregio 65 nach Lyss-Biel 21:12 Uhr auf Gleis 49.
യേശു വരുന്നുണ്ട്, അവൻ്റെ കാലിലെ ചെരുപ്പിലെ വാറഴിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല, ഭയങ്കര ഗ്രേറ്റാണ് യേശു എന്ന് പറഞ്ഞത്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഈ കരുണാകരനും നായനാരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തി പറയണ പോലെ, കള്ളന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയക്കാർ കുറുക്കന്മാർ സംസാരിക്കണ പോലെ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. ഒരാൾ പറയും സ്നാപകയോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല. അങ്ങനെ പറയുമ്പോൾ സ്നാപകയോഹന്നാൻ യേശുവിനേക്കാളും വലിയ ആളായി. യേശുവിൻ്റെ ഡയലോഗാണ് മത്തായിയുടെ പുസ്തകം 11-ാം അധ്യായത്തിൽ. നിങ്ങൾ പോയി നോക്കിക്കോ, മനസ്സിലായോ? അങ്ങനെ പറയുമ്പോൾ യേശു സ്നാപകയോഹന്നാനേക്കാളും വലിയവനായി. പക്ഷേ യേശു പറയണത് സ്നാപകയോഹന്നാനേക്കാളും വലിയവൻ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ആരുമില്ല സ്നാപകയോഹന്നാനേക്കാൾ വലിയവൻ. പക്ഷേ സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ പോലും സ്നാപകയോഹന്നാനേക്കാൾ വലിയവനാണെന്ന്. അപ്പോൾ സ്നാപകയോഹന്നാനേക്കാളും ചെറിയവനാണ് യേശു. സ്നാപകയോഹന്നാനേക്കാളും വലിയവരാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവർ പോലും. അപ്പോൾ പിന്നെ യേശു എങ്ങനെ സ്വർഗത്തിൽ പോണത്? മനസ്സിലായോ? മനസ്സിലായോ? ലോജിക്ക് കൂടി കിട്ടിയോ? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് ഗ്രാസ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മറ്റുള്ളവരോട് പറയാനായിട്ടുള്ള, ഇതെന്നാണോ ഞാനീ പറയുന്നത്, എൻ്റെ വാക്കുകൾ, കാർത്തിക് ശിവകുമാറിൻ്റെ വാക്കുകൾ എന്നാണോ ലോകത്തിൻ്റെ നാവിൽ അത് തത്തി കളിക്കുന്നത്, ആൾക്കാരത് പറഞ്ഞു തുടങ്ങുന്നത്, അന്ന് മാത്രമാണ് ഈ ലോകത്തിനൊരു വിടിവ് കാലം. മനസ്സിലായോ? അല്ലാതെ ഒരു പ്രശ്നവും മാറാൻ പോണില്ല. മോദി വന്നുകൊണ്ടും യോഗി വന്നുകൊണ്ടും ഒന്നും ഇവിടെ no grass will walk here, ഒരു പുല്ല് നടക്കാൻ പോണെന്ന് പറയില്ലേ, അതേപോലെയാണ് അതിൻ്റെ പോക്ക്. ഇതൊക്കെ ഞാനെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയണത്. വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. പക്ഷേ വിശ്വസിക്കുന്നവർ അത് മനസ്സിലാക്കി അതുപോലെ പ്രവർത്തിക്കും. വിശ്വസിക്കാത്തവൻ അവർ ഒരിക്കലും ഇത് മനസ്സിലാക്കത്തില്ല. ഒരു കാര്യം മെയിനായിട്ട് മനസ്സിലാക്കണം. അതായത് യേശുവിൻ്റെ പിടിയിൽ പെട്ട് കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ പിടിയിൽ പെട്ട് കഴിഞ്ഞാൽ, നിങ്ങളൊരു മുസ്ലിമായിട്ടോ യഹൂദനായിട്ടോ ക്രിസ്ത്യാനിയായിട്ടോ മരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അവസാന ശ്വാസം എടുക്കുന്ന സമയമുണ്ടല്ലോ, അന്നേരം നിങ്ങൾ തിരിച്ചറിയും ഇത് പിശാചാണെന്ന്. അപ്പം പിശാചിൻ്റെ രൂപത്തിൽ തന്നെ വരും. മനസ്സിലായോ? അപ്പോഴത്തേക്കും വൈകിപ്പോവും. പിന്നെ നിങ്ങൾ എങ്ങോട്ടാണ് പോകണതെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കാർത്തിക് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അതിൻ്റെ രക്ഷാമാർഗം. വേറെ ഒരു രക്ഷയും ഈ ഭൂമിയിൽ എഴുതിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇനി ബാക്ക് ടു ബൈബിൾ.
അപ്പോൾ എന്തുകൊണ്ടാണ് യേശു ഈ മീൻപിടുത്തക്കാരോട് എൻ്റെ പിന്നാലെ വരുമെന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ പോയതെന്ന് മനസ്സിലായോ? കാരണം അവരൊക്കെ വെൽ പ്രിപ്പയർഡായിരുന്നു. യോഹന്നാൻ പറയുന്നുണ്ടല്ലോ, യോഹന്നാൻ്റെ പുസ്തകം, അത് ശിഷ്യൻ യോഹന്നാൻ്റെ പുസ്തകം. ഓക്കെ, സ്നാപക യോഹന്നാൻ്റെ അടുത്ത് യഹൂദർ ലേവ്യരെ അയച്ചു. ലേവ്യരെ അയച്ചിട്ട് ചോദിച്ചു, who are you? Are you the Christ? അപ്പോൾ സ്നാപക യോഹന്നാൻ പറഞ്ഞു, no, I am not Christ. ഞാൻ ക്രൈസ്റ്റ് അല്ല, ക്രിസ്തു അല്ല. Are you എലിയ എന്ന് ചോദിക്കും, എലൈജ. അപ്പോൾ പറയും നോ, I am not എന്ന് പറയും. എന്നിട്ട് സ്നാപകയോഹന്നാൻ തന്നെ പറയുന്നുണ്ട് ആരാണെന്ന്. കർത്താവിൻ്റെ വഴി നേരെയാക്കുന്നവനാണ് ഞാൻ എന്ന് പറയും. മനസ്സിലായോ? അതായത് യേശുവിന് പോകാനുള്ള റൂട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കണം. യേശുവിന് പോകണമെങ്കിൽ ആദ്യം വേണ്ടതാണ് ശിഷ്യന്മാരാണ്. അപ്പോൾ ആ ശിഷ്യന്മാരെ കൊടുത്തത് ഈ സ്നാപകയോഹന്നാൻ തന്നെയാണ്. സ്നാപകയോഹന്നാൻ എന്ന് പറഞ്ഞാൽ യേശു തന്നെയാണ് സ്നാപകയോഹന്നാൻ. മനസ്സിലായോ? നിങ്ങളൊരു സിനിമ ആലോചിച്ച് നോക്ക്. ഒരു വലിയൊരു സൂപ്പർ സ്റ്റാർ അഭിനയിക്കുന്ന സിനിമ, അതിൻ്റെ അകത്ത് ആദ്യം സൂപ്പർ സ്റ്റാറിനെ കാണിക്കണില്ല, കുറേ നേരം വേറൊരു താരത്തിനെയാണ് കാണിച്ചുകൊണ്ടിരിക്കണത്, ഒരു സഹനടന. പെട്ടെന്ന് സൂപ്പർ സ്റ്റാറിൻ്റെ എൻട്രിയാണ്, അതോടുകൂടി പിന്നെ സഹനടൻ തീർന്നു, പിന്നെ സൂപ്പർ സ്റ്റാറാണ് എല്ലാം കൈകാര്യം ചെയ്യണത്. മനസ്സിലായോ? അതേപോലെയാണ് ഇവിടെ സംഭവിച്ചേക്കണത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു സ്ക്രിപ്റ്റ് ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടോ? നിസ്സാര കാര്യമില്ല പോയി. 2000 വർഷം മനുഷ്യന്മാർ ഈ പുസ്തകം, ഈ ബൈബിൾ എടുത്തിട്ട് അലക്കിയിട്ട് അവർക്ക് മനസ്സിലായില്ല എന്താണ് സംഭവിക്കണത്. അത് മനസ്സിലാവൂല. അത് മനസ്സിലാവണ ഒരു ഭാരതീയനെ മനസ്സിലാവുള്ളൂ, അത് വെള്ളക്കാർക്ക് മനസ്സിലാവൂല. കാരണം ഇത് മനസ്സിലാവണമെങ്കിൽ പിശാചിനെ അറിയണമെങ്കിൽ ഈശ്വരനെ അറിയണം. എന്നാലേ പിശാചിനെ, ഈശ്വരനെ അറിയുന്നത് ഭാരതീയർക്കാണ്, നമുക്കാണ് അറിയുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് നമുക്കിതൊക്കെ വളരെ ഈസി ആയിട്ട് മനസ്സിലാവണം, പുഷ്പം പോലെ മനസ്സിലാവണം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കും മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം ബൈബിളിലേക്ക്. അപ്പോൾ ബേൺ എത്താറായി, ബേണാണ് ഈ കാണുന്നത്. ഓക്കെ, സിറ്റി ബേണാണ്. അപ്പോൾ എനിക്കിവിടെ ഇറങ്ങണം. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയാലും നമുക്ക് സംസാരം തുടർന്നുകൊണ്ടേയിരിക്കാം, നോ പ്രോബ്ലം. അപ്പോൾ യേശു മജീഷ്യനൊന്നുമല്ല. യേശു വിളിച്ചപ്പോൾ തന്നെ സ്വന്തം അപ്പനെയും ഒക്കെ വിട്ടേച്ച് ഇവർ യേശുവിൻ്റെ പിന്നാലെ പോകാൻ. യേശു ഒരു മജീഷ്യനൊന്നുമല്ല, അതിനൊക്കെ പിന്നിലൊരു ലോജിക്കുണ്ട്. ഇപ്പോൾ ഒരു മാജിക്ക് നടക്കണമെങ്കിൽ തന്നെ മജീഷ്യൻ പറയാം, മജീഷ്യൻ അറിയാലോ ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന്, തട്ടിപ്പാണെന്നറിയാലോ. അപ്പോൾ ആ തട്ടിപ്പ് എങ്ങനെ നടന്നതെന്നാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഓക്കെ, പിന്നെ നേരത്തെ പറഞ്ഞു വന്ന ആദ്യത്തെ കാര്യം, അതായത് യേശു സ്നാപകയോഹന്നാൻ അറസ്റ്റിലായെന്ന് അറിഞ്ഞപ്പോൾ യേശു he withdrew into Galilee, യൂദാദേശത്ത് നിന്നും ജെൻറ്റൈൽസിൻ്റെ നാടായ, അതായത് യഹൂദർ താമസിക്കുന്ന സ്ഥലമാണ് യൂദാദേശം. ജെറുസലേം അവിടെയാണ്. ജെറുസലേമാണല്ലോ ഇവരെ പള്ളി, ജെറുസലേമാണ് ഇവരെ പള്ളി. അപ്പോൾ യഹൂദർ താമസിക്കണ അവിടെ. അപ്പോൾ അവിടെ നിന്ന് യേശു വലിഞ്ഞ് നേരെ ഗലീലിയിലേക്ക് പോയി. ഗലീലിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് യേശു ഈ ശിഷ്യന്മാരെ കാണുന്നു. ഓക്കെ, അപ്പോൾ അവിടെ വെച്ചാണ് യേശുവിന് 4 ശിഷ്യന്മാരെ കിട്ടണം. അതാണ് യേശുവിൻ്റെ ആദ്യത്തെ ശിഷ്യന്മാർ. ഓക്കെ, ഇനി പറയാൻ പോകുന്ന കാര്യം യോഹന്നാൻ്റെ പുസ്തകം 3-ാം അധ്യായം, അവിടെ ഒരു ഡയലോഗുണ്ട്. യോഹന്നാൻ ഐനോനിൽ, രണ്ട് സ്ഥലമാണ്, ഐനോനും സലീമിനടുത്തുള്ള ഐനോനിൽ സ്നാപനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ യേശുവും ശിഷ്യന്മാരും വേറൊരു സ്ഥലത്ത്, എനിക്ക് തോന്നുന്നു യോർദാൻ നദിക്കരയിലാണെന്ന്, അവിടെ സ്നാപനം നടത്തുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പ്രശ്നം എന്താണെന്നറിയോ? അതായത് ഒരേ സമയത്ത് യേശുവും ശിഷ്യന്മാരും സ്നാപകയോഹന്നാനും ശിഷ്യന്മാരും രണ്ടുപേരും സ്നാപനം നടത്തുന്നു. പക്ഷെ അവിടെ പറഞ്ഞിട്ടുണ്ട് യേശു അല്ല സ്നാപനം നടത്തിയിരുന്നത്, യേശുവിൻ്റെ ശിഷ്യന്മാരാണ് നാട്ടുകാരെ ഈ വെള്ളത്തിൽ മുക്കി പൊരിച്ചെടുത്തിരുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ഹോൾഡ് ഓൺ സെക്കൻഡ്, ട്രെയിൻ എങ്ങോട്ടാണ് പോകണമെന്ന് നോക്കണേ വരുന്നത്. ഓക്കെ, അപ്പോൾ ബെൽ ഒരു സെക്കൻഡ്, ഇവിടെ ട്രെയിനിൻ്റെ ടൈംസ് എഴുതി വെച്ചിട്ടുണ്ട്, അതൊന്ന് നോക്കണം. 9 o'clock, 1 12 AC. Okay, 12 AC. This is 1 2. Okay, അങ്ങോട്ട് പോകണം. നൗ സ്നാപകയോഹന്നാനും ശിഷ്യന്മാരും ബാപ്റ്റിസം നടത്തുന്നു, ആൾക്കാരെ ക്രിസ്ത്യാനികളാക്കുന്നു. അതേസമയം തന്നെ യേശുവും ശിഷ്യന്മാരും വേറൊരു സ്ഥലത്ത് സ്നാപനം നടത്തുന്നു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എവിടെ? യോഹന്നാൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ. നിങ്ങൾ പോയി നോക്കിക്കോ. ഓക്കെ, പക്ഷേ ഇവിടെ ഒരു പ്രോബ്ലം ഉണ്ട്, ഭയങ്കര ഒരു പ്രോബ്ലം ഉണ്ട്. ഇതിൻ്റെ അകത്ത് ക്രിസ്ത്യാനികൾക്ക് ഊരിപ്പോരാൻ പറ്റില്ല, അമ്മാതിരി പ്രോബ്ലം. അതായത് യേശു പിന്നെ ആദ്യ ശിഷ്യന്മാരെ കിട്ടുമ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്നാപകയോഹന്നാൻ ജയിലിലായിട്ടുണ്ടായിരുന്നു. ഈ ജയിലിൽ വെച്ച് സ്നാപകയോഹന്നാൻ്റെ തല വെട്ടണേ. സ്നാപകയോഹന്നാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങണില്ല, സ്നാപകയോഹന്നാൻ്റെ തല ജയിലിൽ വെച്ച് വെട്ടി മാറ്റണേ. മനസ്സിലായോ? അവിടെ തീർന്ന് സ്നാപകയോഹന്നാൻ. അപ്പോൾ പിന്നെ സ്നാപകയോഹന്നാനെ ജയിലിലാക്കിയതിന് ശേഷമാണ് യേശുവിന് ശിഷ്യന്മാരെ കിട്ടണത്. ഓക്കെ, പക്ഷേ യോഹന്നാൻ്റെ പുസ്തകം പറയാനാണ്, സ്നാപകയോഹന്നാനും ശിഷ്യന്മാരും സ്നാപനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മൂന്നാം അധ്യായം യേശുവും ശിഷ്യന്മാരും സ്നാപനം നടത്തിയെന്ന്. അതെങ്ങനെ ശരിയാവും? യേശുവിന് ശിഷ്യന്മാരെ കിട്ടണതിന് മുമ്പ് തന്നെ സ്നാപകയോഹന്നാൻ ജയിലായില്ലേ? ജയിലിൽ വെച്ച് സ്നാപകയോഹന്നാൻ്റെ തലയും വെട്ടി. അപ്പോൾ ചത്ത സ്നാപകയോഹന്നാൻ ഉയർത്തു വന്നാ ആണോ? സ്നാപകയോഹന്നാൻ്റെ തല വെട്ടാനൊക്കെ വേറെ കാരണമുണ്ട്, അതൊക്കെ എനിക്കറിയാം, അതൊക്കെ ഞാൻ പിന്നീട് പറയാം, അതിവിടെ റെലവൻ്റ് അല്ല. ഓക്കെ, now contradiction പിടികിട്ടിയ കോൺട്രഡിക്ഷനാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. യേശു ഞാനാകുന്ന വഴിയും സത്യവും ജീവനും എന്നാണ് പറഞ്ഞേക്കണത്. അത് പറഞ്ഞിരിക്കുന്ന ബൈബിളിലാണ്. അപ്പോൾ ഈ ബൈബിള് മൊത്തം കള്ളമാണ് എന്നാണ് നമ്മൾ തെളിയിക്കേണ്ടത്. എന്നാൽ മാത്രമേ സൊല്യൂഷൻ ആവുള്ളൂ. മനസ്സിലായോ? അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കത് എന്തുമാത്രം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. I really hope you follow me. ഞാൻ പറയുന്നത് മനസ്സിലാക്കുന്നുണ്ട്. ഫോളോ എന്ന് വെച്ചാൽ എന്നെ പിന്തുടരാനല്ല, പറയുന്ന കാര്യം മനസ്സിലാവുന്നുണ്ട്. ഇപ്പം ഈ പറഞ്ഞ കോൺട്രഡിക്ഷൻ പിടികിട്ടിയോ? ഭയങ്കര കോൺട്രഡിക്ഷനാണത്, കള്ളമല്ലേ? പക്ഷേ അവിടെ യോഹന്നാൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചേക്കണം, John the Baptist had not been arrested yet. മനസ്സിലായോ? അപ്പോൾ ജോൺ the ബാപ്റ്റിസ്റ്റിനെ അതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് എഴുതി വെച്ചേക്കണം പ്രത്യേകം. അത് ബ്രാക്കറ്റിലാണ് കിടക്കണം, കാരണം പള്ളിക്ക് ഈ കോൺട്രഡിക്ഷൻ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ബ്രാക്കറ്റിൽ ഇത് എഴുതി വെച്ച് കൊടുത്തു. മനസ്സിലായോ? എന്ത് പറയാനാണ് ഭായി. പക്ഷേ അങ്ങനെ എഴുതി വെച്ചുകൊണ്ടൊന്നും പ്രശ്നം തീരൂലല്ലോ. കാരണം മത്തായിയുടെ പുസ്തകം വളരെ വ്യക്തമായിട്ട് പറയണാണ്, യേശു സ്നാപകയോഹന്നാനെ അറസ്റ്റ് ചെയ്തു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ യേശു ഗലീലിയിലോട്ട് പോയി. അവിടെയാണ് യേശുവിൻ്റെ ആദ്യ ശിഷ്യന്മാരെ കിട്ടുന്നത്. അപ്പോൾ പിന്നെ യേശുവിന് ആദ്യ ശിഷ്യന്മാരെ കിട്ടുമ്പോൾ തന്നെ സ്നാപകയോഹന്നാൻ്റെ കഥ തീർന്ന്. പിന്നെ സ്നാപകയോഹന്നാനും യേശുവും കൂടി ഒരേ സമയത്ത് എങ്ങനെയാണ് മാമോദീസ മുക്കണത്? ഇതാണ് ക്വസ്റ്റ്യൻ. മനസ്സിലായോ? അപ്പോൾ ഒന്നെങ്കിൽ ഇത് ബ്രാക്കറ്റിലാണ് എഴുതിക്കണമെന്ന് എനിക്ക് നല്ല ഓർമ്മയില്ല കേട്ടോ. അതായത് John had not been arrested yet എന്ന് എഴുതി വെച്ചേക്കണത്. അത് ബ്രാക്കറ്റിലല്ലെങ്കിൽ അതിനേക്കാളും കുഴപ്പമാണ്. ബ്രാക്കറ്റിലാണെങ്കിൽ സഭ എഴുതി ചേർത്താണെന്ന് പറയാം. അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം വളരെ സീരിയസ് ആണ്. അതിൻ്റെ അർത്ഥം മത്തായിലെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യം, അതായത് ജോൺ the ബാപ്റ്റിസ്റ്റിനെ അറസ്റ്റ് ചെയ്തപ്പോൾ യേശു ഗലീലിയിലോട്ട് മുങ്ങി എന്ന് പറഞ്ഞ കാര്യം യോഹന്നാൻ അറിയാമെന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? യോഹന്നാൻ്റെ പുസ്തകം എഴുതിയ ആൾക്ക് മത്തായിയുടെ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് അറിയാമെന്നാണ് അതിൻ്റെ അർത്ഥം. അതൊക്കെ വിരൽ ചൂട്ടുന്ന എന്താ എങ്ങോട്ടാണെന്ന് അറിയാവോ? ഇതൊക്കെ എഴുതിയേക്കണത് മത്തായും മാർക്കോസും യോഹന്നാനും ഒന്നും അല്ല, യേശു തന്നെയാണ് ഇത് എഴുതിയേക്കണെന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ?
ഇതിപ്പോൾ എൻ്റെ ഫൈൻഡിങ്ങായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം ഇതൊക്കെ പണ്ട് മുതലേ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് തന്നെ. റോബർട്ട് ഗ്രീൻ ഇംഗർസോൾ എന്ന് കേട്ടിട്ടുണ്ടോ? റോബർട്ട് ഗ്രീൻ ഇംഗർസോൾ 19th സെഞ്ച്വറിയിൽ അമേരിക്കയിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. 1830s ജീവിച്ചിരുന്ന ആളാണ്. അദ്ദേഹം ക്രിസ്തുമതത്തിന് നല്ല പെട കൊടുത്തിട്ടുള്ള ആളാണ്. നിരീശ്വരവാദിയായിരുന്നു. പക്ഷേ അതുപോരാ, നിരീശ്വരവാദിയല്ല, ഒരു ഹിന്ദു തന്നെ വരണം, എന്നാലേ ക്രിസ്തുമതം അവസാനിക്കുള്ളൂ. പോയി മനസ്സിലായോ? നിരീശ്വരവാദിനെ കൊണ്ട് വിചാരിച്ചാൽ അവസാനിപ്പിക്കാൻ പറ്റില്ല. കാരണം സമാധാനം സത്യത്തിലൂടെ മാത്രമെന്നാണ്. യേശു അല്ലെങ്കിൽ യഹോവ പിശാചാണെന്ന് മാത്രമല്ല, ബൈബിളിലെ സർപ്പമാണ് ശിവൻ. ആ ഒരു അറിവും കൂടി കിട്ടിയാലേ കഥ പൂർണ്ണമാവുള്ളൂ. മനസ്സിലായോ? അത് ബൈബിളിലെ സർപ്പമാണ് ശിവൻ എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്യാം. അതിന് കുറേ കാര്യങ്ങളുണ്ട്. അത് എൻ്റെ അപ്പൻ്റെ കണ്ടുപിടുത്തമാണ്, അത് എൻ്റെ അപ്പൻ്റെ ഫൈൻഡിങ് ആണത്. അതുപോലൊരു ഫൈൻഡിങ് ഈ ലോകത്ത് ഒരാളും ചെയ്തിട്ടില്ല, ഇനി ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര വലിയ ഫൈൻഡിങ് ആണത്. കാരണം അത് 5 കാര്യങ്ങൾ അത് പ്രൂവ് ചെയ്തുകൊണ്ടാണ് ആ ഫൈൻഡിങ് ഉണ്ടായിരുന്നത്. ഒന്നും രണ്ടും കാര്യമല്ല, 5 കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ 25 മിനിറ്റായി. ഓക്കെ, തൽക്കാലം നിർത്തട്ടെ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.